Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
ഒരേ ബേക്കറിയിൽ രണ്ട് തവണ മോഷണം. ആദ്യം 25,000 രൂപ കവർന്നപ്പോൾ രണ്ടാം തവണ പണമൊന്നും കിട്ടിയില്ല. CCTV പരിശോധിച്ചപ്പോൾ മോഷണം നടത്തിയത് മുൻ ജീവനക്കാരൻ. സംഭവത്തിൽ യുവാവിനെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പോരൂർ ചെറുകോടങ്ങാടിയിലെ KM ബേക്കറിയിൽ കഴിഞ്ഞ 22-ന് പുലർച്ചെയാണ് ആദ്യം മോഷണം നടന്നത്. അന്ന് 25,000 രൂപയാണ് കടയിൽ നിന്നും മോഷണം പോയത്. പൂട്ടുപൊളിച്ചകത്ത് കയറിയ മോഷ്ടാവ് CCTV ക്യാമറയുടെ കേബിളുകൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ വീണ്ടും മോഷണം നടന്നു. പൂട്ടുപൊളിച്ചകത്ത് കയറിയ മോഷ്ടാവിന് കാര്യമായി ഒന്നും കിട്ടിയില്ല. തുടർന്ന് മേശയിലുണ്ടായിരുന്ന ആധാർ, പാൻ, ലൈസൻസ്, തിരിച്ചറിയൽ കാർഡ് തുടങ്ങിയവയുമായി മോഷ്ടാവ് മടങ്ങി. മോഷണം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ CCTV പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവ് കടയിലെ മുൻ ജീവനക്കാരനാണെന്ന് മനസ്സിലായത്. തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തു. 28 വയസ്സുകാരനായ ചെറുകോട് സ്വദേശി മങ്കടയിൽ നിഖിൽ കുമാറിനെയാണ് SI TP മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.